ശ്രീപത്മനാഭസ്വാമിയുടെ സ്വത്ത് കൈകാര്യങ്ങളുടെയും നടവരവുകളുടെയും കണക്കെഴുതാൻ പൊന്നുതമ്പുരാൻ കൽപ്പിച്ചയച്ച സേവകനാണ് പോറ്റി തിരുവടികളെ.
തമ്പുരാൻ കൽപ്പിച്ചയച്ച കണക്കനോ?
ഊവ് തിരുവടികളെ, ശ്രീകരണം പള്ളിയാടിക്കുറുപ്പ്. കരണക്കണക്കനെന്ന് പൊന്നുതമ്പുരാൻ കൽപ്പിച്ചു തന്ന സ്ഥാനപ്പേര്.
കരണക്കണക്കനാ? ഏത് കരണത്തിലാ കണക്കെഴുതുന്നത്? ഇടത്തെ കരണത്തിലോ വലത്തെ കരണത്തിലോ?
പോറ്റി അദ്ദേഹം പൊറുക്കണം. കരണം എന്നതുകൊണ്ട് അടിയൻ ഉദ്ദേശിച്ചത് ഓലയിലെഴുതുന്ന രേഖയാണ്, അവിടുത്തെ കരണമല്ല. ഈ ആണ്ടത്തെ ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്ന വാരിയം പോറ്റിമാർ കൂപക്കര തിരുവടികളും മുട്ടവിള തിരുവടികളുമാണെന്ന് സമഞ്ജിതൻ പോറ്റി അറിയിച്ചു. കണ്ടു വണങ്ങാൻ കൽപ്പിച്ചു.
കണ്ടല്ലോ, വണങ്ങിയല്ലോ. അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുക, ഈ തമ്പുരാൻ ഇത് എന്ത് കണ്ടിട്ടാ ഒരു കരണക്കണക്കൻ?
മുട്ടവിള പൂറ്റിയൊന്നും മിണ്ടാതിരിക്കുക.
അല്ല പിന്നെ കൂപക്കരെ പറയൂ, ശ്രീപത്മനാഭസ്വാമിയുടെ സമ്പത്ത് പോറ്റിമാര് കട്ടെടുക്കുന്നു എന്നാണോ ഈ തമ്പുരാൻ വിചാരിച്ചിരിക്കുന്നത്?
മുട്ടവിള തിരുവടികൾ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ ഒരു കുറ്റം ഇവിടത്തെക്കുറിച്ച് തമ്പുരാൻ കരുതിയിട്ടുണ്ടാവില്ല.
മുട്ടവിള നിർത്തുക. കർണക്കണക്കൻ ചെല്ലുക. ചെന്ന് ശ്രീപത്മനാഭനെ തൊഴുതു വരൂ.
ഓ തിരുവടികളെ.
മുട്ടവിള ഈയിടെയായി അതിര് കിടക്കുന്നു.
ഇതിനൊന്നും ഒരതിരും ഇല്ല കൂപക്കരെ. ഇന്ന് നമ്മൾ അല്പം അതിര് കടന്നില്ലെങ്കിൽ നാളെ തമ്പുരാക്കന്മാർ അതിര് കടന്ന് നമ്മളെ അതിര് കടത്തും.
കൊട്ടാരത്തിൽ നിന്ന് ഒരാൾ കൂടി മുഖം കാണിക്കാൻ വന്നിട്ടുണ്ട്.
ആ
വരാൻ പറയൂ.
അടിയൻ.
വന്നിട്ടുണ്ട്.
വാര്യത്തിലെ പോറ്റിമാരല്ലയോ?
അതെ. ആരാ?
അടിയൻ പണ്ടാരക്കണക്കൻ. ശ്രീപത്മനാഭസ്വാമിയുടെ നിത്യനിദാന കാര്യങ്ങൾ ഓലയിലാക്കാൻ പൊന്നുതമ്പുരാൻ അയച്ചതാ.
വേണ്ടേ, കുറച്ചു മുമ്പേ ഒരു കണക്കൻ വന്ന് തൊഴുതിട്ട് പോയതേ ഉള്ളൂ, പിന്നെ ഒരു കണക്കൻ. ഈ തമ്പുരാന്റെ കണക്കിന്റെ ശീലായ്മ വല്ലതും പിടിപെട്ടോ?
മതിലകത്ത് കണക്കെഴുത്തൊരു ശീലമാകുമ്പോൾ പൊന്നുതമ്പുരാന്റെ ശീലായ്മ മാറിക്കിട്ടും. അന്നേരത്ത് ഇവിടെ പോറ്റിത്തിരുവടികൾക്ക് ശീലായ്മ വരാണ്ടിരിക്കട്ടെ.
വാര്യം പോറ്റിമാരോട് മുനവച്ച് സംസാരിക്കുന്നു.
മുനവച്ച് സംസാരമില്ല തിരുവടികളെ, മുനവച്ച് എഴുത്തേ ഉള്ളൂ. അടിയൻ സ്വാമിയെ തൊഴുതു വരട്ടെയോ?
ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ ഓലയിലാക്കുന്നത് ഒരു ദൈവകാര്യം തന്നെയാണേ. കരണക്കണക്കിനും പണ്ടാരക്കണക്കിനും അതിലേക്ക് കടന്നാട്ടെ. എന്തായാലും നാടുവാഴുന്ന തമ്പുരാന്റെ കൽപ്പനയാണല്ലോ.
വാര്യത്തിലിരിക്കുന്ന കൂപക്കര തിരുവടികളുടെ വാക്ക് ഉത്തരവ് തന്നെയാ. അതിൻ്റെ വെളിച്ചത്തിൽ അടിയൻ ശ്രീപത്മനാഭസ്വാമിയെ തൊഴുത് കാര്യനിർവഹണത്തിലേക്ക് കടന്നോട്ടെ.
ആയിക്കോളൂ.
ഓ,
ശ്രീപത്മനാഭസ്വാമിയെ നന്നായി ദർശിച്ചാലും. ആ
മുട്ടവിള അവസരമറിഞ്ഞു പെരുമാറണം. രണ്ട് കണക്കന്മാരും ഇനി ഒഴിവാക്കാനാകാത്ത സത്യങ്ങളാണ്. അവരെ പിണക്കിക്കൊണ്ടല്ല, ഇണക്കിക്കൊണ്ടാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്.
ഇണങ്ങും, അല്ലെങ്കിൽ ഇണക്കും. വീശണോ?
അതേ, മതിലകത്തെ കണക്കന്മാരായിട്ട് വലിയ തമ്പ്രാനയച്ച ആളുകളല്ലേ തമ്പ്രാന്മാര്?
അതെ,
നീ ആരാ പെണ്ണെ? ഒന്ന് പരിചയപ്പെടാന്ന് കരുതി ചോദിച്ചതാ.
അടിയനിവിടുത്തെ അച്ചിയാണേ, അടിച്ചു തളിക്കാരി മീനാക്ഷി പിള്ള. തമ്പ്രാന്മാരുടെ പകലിരിപ്പ് മുറിയും കിടപ്പാടവും കാണിച്ചു തരാൻ സമഞ്ജിതർ പോറ്റി തിരുവടികള് കൽപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങളിനി കുറച്ചുകാലം ഇവിടെ ക്ഷേത്രകാര്യങ്ങളും കണക്കുകളും നോക്കാനായി ഉണ്ടാവും.
പകലിരിപ്പ് മുറി എവിടെയാണ്?
അതങ്ങ് വെളിയില. തമ്പ്രാന്മാര് സ്വാമിയെ തൊഴുതിട്ട് വന്നാട്ടെ.
മീനാക്ഷി,
എന്താ ഉണ്ണിയാടി കൊച്ചമ്മ?
നീ ഇപ്പൊ സംസാരിച്ചത് ആരോടാ?
ഓ അതോ, വലിയ കണക്കനും ചെറിയ കണക്കനും. കണക്കെഴുത്തിന് വലിയ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചയച്ചതാ.
വലിയ കണക്കിനും ചെറിയ കണക്കിനും വലിയ പദവിയായിരിക്കും. ബ്രാഹ്മണരാ?
ഇല്ലില്ല, ശൂദ്രന്മാരാ.
ഞാൻ കൂടുന്ന് തൊഴുതേച്ചു വരാം. പറ്റിയ രണ്ടു വാക്ക് പറയാലോ.
ചെല്ല് ചെല്ല്. ഉണ്ണിയാടി കൊച്ചമ്മ ഒന്നും മിണ്ടിയാ ഏത് കൊലകൊമ്പൻ തമ്പ്രാനായാലും വീണത് തന്നെ.
ആ, പിന്നൊരു കാര്യം, ഇന്ന് വൈകിട്ട് വീട്ടിൽ വന്നേക്കണം. രാമനാമഠത്തിൽ പിള്ള അദ്ദേഹം ആട്ടം കാണാൻ വരുന്നുണ്ട്.
എങ്കിപ്പിന്നെ മുട്ടവിളപ്പോറ്റി തിരുവടികളും കരുവാപ്പോറ്റി തിരുവടികളും എന്തായാലും ഉണ്ടാവും.
ആ, എന്തായാലും നീ അങ്ങ് വന്നേക്കണം.
വന്നേക്കാവേ.
അങ്ങനെ സമഞ്ജിതര് പൊന്നുതമ്പുരാന്റെ മുഖം കാണിച്ച് ക്ഷേത്രകാര്യ സഭയുടെ പേരിൽ ഒരു വരിയോല കൊടുപ്പിച്ചു.
എന്നിട്ടെന്തായി? അതിനു മേലല്ലേ തമ്പുരാൻ കരുണക്കണക്കിനെയും പണ്ടാരക്കണക്കിനെയും വെച്ചത്. അതാണ് ക്ഷത്രിയന്റെ ഗുണം. ഒരു വഴിക്ക് ഒന്ന് ചെയ്യുമ്പോ മറുവഴിക്ക് മറ്റൊന്ന് കണ്ടിരിക്കും.
ആരെ നിയമിച്ചാൽ എന്താ രാമനാമഠം പിള്ളേ, അവര് മതിലകത്ത് വരും. ഞങ്ങൾ വാര്യവും സഭയും കൊടുക്കുന്ന കണക്കും കാര്യവും ഓലയിലാക്കി വയ്ക്കും.
അതായത് എഴുതുന്നത് അവരാണെങ്കിലും കണക്ക് കൊടുക്കുന്നത് നമ്മളാണല്ലോ.
പോറ്റിയദ്യം കണക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇക്കുറി നമ്മുടെ കൃഷി അല്പം മോശ. അടുത്ത വിളവിനെ പാട്ടം ഒന്നിച്ചളക്കാം.
രാമനാമഠം പിള്ള ഒരു കൊയ്ത്തിന് കടം പറയും, അടുത്ത കൊയ്ത്തിന് ആ തവണത്തെ മാത്രം പാട്ടം അളക്കും. കുടിശ്ശിക ശിവ ശിവ, അതല്ലേ പതിവ്.
ശ്രീപത്മനാഭന്റെ പത്തായത്തിൽ അളക്കുന്നില്ലെങ്കിലും പോറ്റിത്തിരുവടികളുടെ പത്തായത്തിൽ അളക്കുന്നുണ്ടല്ലോ. അതിനൊരു കുറവും വരുത്തുന്നില്ലല്ലോ. പോറ്റിത്തിരുവടികള് ഒന്ന് കനിയണം.
ആ, രാമനാമഠത്തിൽ പിള്ളയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മൾ സഹായിക്കും. ആ, പിന്നെ അറയിൽ ഒരുപാട് നെല്ല് സൂക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ഇപ്പോ ഇത്തവണ നെല്ലായിട്ട് വേണ്ട, നെല്ല് വിറ്റ് കിട്ടുന്ന പണം അതങ്ങട് കൊടുത്തേക്ക.
അതാവും നന്ന്.
ആ
കേശവ, അതങ്ങെടുത്തോ.
ഓ,
പോറ്റുമാരിതങ്ങെടുത്താട്ടെ. മറ്റുള്ളവരുടെ പങ്ക് മഠത്തിലെത്തിച്ചോളാം.
ഓ,
രാമനാമഠം പിള്ളയുടെ കാര്യം കൃത്യം കൃത്യമാണെന്ന് ഞങ്ങൾക്കറിയാം.
ആ,
അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ രാമനാമഠത്തിൽ അങ്ങുന്നേ. ഈ തിരുമേനിമാർക്ക് മാത്രമേ സമ്മാനമുള്ളൂ?
നിനക്കുള്ള സമ്മാനം ഞാൻ പിന്നെ തരും.
പോറ്റിമാര് തിരുവടികളും പിള്ളേങ്കുന്നും രാജ്യകാര്യങ്ങൾ സംസാരിച്ചിരുന്നത് കൊണ്ടാ അടിയൻ അകത്തളത്തിലോട്ട് വരാതിരുന്നത്. പിള്ളേദ്യത്തിന് അത്താഴം ഇവിടെ തന്നെ. പോറ്റി തിരുവടികള് ദാസിപ്പെണ്ണിന്റെ മാടത്തിൽ നിന്ന് പാകം ചെയ്തൊന്നും കഴിക്കില്ലല്ലോ. പകരം ഞാലിപ്പൂവൻ പഴം എടുക്കട്ടെ?
പഴം മഠത്തിലേക്ക് എടുത്തോളാം, അകത്തുള്ള ആൾക്ക് കൊടുക്കാം.
നമ്മുടെ അകത്തുള്ളവർക്കും പണത്തിനോട് ഒരു വിരോധവും ഇല്ല, എടുത്തോളുക.
ആവാം തിരുവടികളെ.
ആ, കഴിഞ്ഞ ക്ഷേത്രകാര്യ സഭാ യോഗത്തില് വേറൊരു കാര്യം കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
എന്താണാവോ?
ക്ഷേത്ര കാവലിന് ഇനിമേൽ രാജാവിന്റെ സൈന്യം വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ നടപ്പാക്കാനും ക്ഷേത്രത്തിനകത്ത് അച്ചടക്കം നിലനിർത്താനും നമ്മുടെ സ്വന്തം ആളുകൾ തന്നെ വേണ്ടേ?
അതുകൊണ്ട് നമ്പ്യാതിരിമാരെ കൂട്ടി സഭയുടെ കീഴിൽ മനുഷ്യമെന്ന പേരിൽ ക്ഷേത്രസഭയുടെ സ്വന്തം സൈനികരെ നിയമിക്കാനാണ് ഇപ്പൊ തീരുമാനം.
മനുഷ്യൻ, അത് കൊള്ളാം. പക്ഷേ വലിയ തമ്പുരാൻ അറിയുമ്പോ?
തമ്പുരാന് നൂറുകൂട്ടം കാര്യങ്ങളല്ലേ, അതിനിടയിൽ ഇതിന് പിറകെ വരാൻ അവിടത്തേക്ക് എവിടാ നേരം?
അല്ലെങ്കിൽ തന്നെ ക്ഷേത്രകാര്യങ്ങൾ നോക്കേണ്ട ഞങ്ങൾ പോറ്റിമാരല്ലേ? അതിന് ഞങ്ങളെ തിരുമനസ് തന്നെ അധികാരപ്പെടുത്തിയിട്ടുള്ളതുമാണല്ലോ.
ആഹാ, നീയും ഉണ്ടോ?
ഉണ്ണിയാടി കൊച്ചമ്മയ്ക്ക് ഒരു കൈത്താങ്ങിന് വന്നതാ തിരുവടികളെ.
ഉണ്ണിയാടിയെ താങ്ങിയതിന്റെ ഫലം കാണാനും ഉണ്ടേ. മീനാക്ഷിയെ, നീ ഒന്ന് തുടുത്തിട്ടുണ്ട്.
കേശവ.
ആ, ശ്രീപത്മനാഭസ്വാമി വക പണ്ടാരനിലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ഇറക്കി ആദായമെടുക്കുന്ന 40 പിള്ളമാരുണ്ടെങ്കിലും അതിൽ 7-8 പേരോട് എന്തുകൊണ്ടാണ് സഭയ്ക്കും സമഞ്ജിതർക്കും ഇത്രയ്ക്ക് പരിഗണന എന്ന് മറ്റ് പല പിള്ളമാരും അസൂയയോടെ ചോദിക്കാറുണ്ട്. അത് ഈ സ്നേഹം കൊണ്ടാണെന്ന് അവർക്കറിയില്ലല്ലോ.
ഈ സ്നേഹം കൊണ്ട് മാത്രമല്ല തിരുവടികളെ, അസൂയ കാണിക്കുന്ന അവരോട് പോറ്റി തിരുവടികൾക്ക് പറയാമായിരുന്നില്ലേ 8 പിള്ളമാർക്ക് പൊന്നുതമ്പുരാൻ മാടമ്പി സ്ഥാനം കൽപ്പിച്ചു തന്ന കാര്യം? അതുകൊണ്ടാണ് അവരോട് പ്രത്യേക സ്നേഹമെന്ന കാര്യം
പറയാം, പക്ഷേ അതുകൊണ്ടല്ലെന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം. നേരെ ശരിയായി. എന്നാ പിന്നെ യാത്ര പറയുന്നില്ല ഉണ്ണിയാടിയേ.
ഓ തിരുവടികളെ,
നിന്നെ കാണുന്നതും ഈ ഗ്രഹത്തിൽ വരുന്നതും എല്ലാം തന്നെ സുഖമുള്ള കാര്യമാണ്. നിന്റെ ആട്ടം കാണാൻ നാം വരണുണ്ട്.
പോറ്റിത്തിരുവടികൾ കൽപ്പിച്ചാൽ അടിയൻ എത്ര വേണമെങ്കിലും ആടും. പല്ലവിയോ ചരണമോ തില്ലാനയോ എന്തും.
എന്നാ ഞങ്ങൾ അങ്ങോട്ട്. എന്താ അങ്ങനെയല്ലേ കരുവാപ്പോറ്റി?
ആവാം.
അങ്ങുന്നേ ബഹുകേമന്മാരാണെന്നാ ഭാവം. വിഡ്ഢികൾ.
ശ്രീപത്മനാഭ.
രാമ, കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാണ്ട് അതിങ്ങോട്ട് വെക്കുക.
അടിയൻ അടിയൻ ഇനി എന്താണാവോ ചെയ്യേണ്ടത്?
ഏഭ്യൻ പോയി വേറെ എന്താ പണിന്ന് വെച്ചാൽ അത് ചെയ്തോളുക, പൊക്കോളുക.
ഓ.
ഇതെന്തൊക്കെയാ?
ഇതിലൊന്ന് നിനക്കാ, ഈ പഴക്കുല അതെടുത്തോളുക.
ഇതെവിടുന്നാ?
അതെന്തിനാ അകത്തുള്ളവർ അറിയണേ?
ആ, ഇത് പണക്കിഴിയാണല്ലോ.
ആ ആ രാമനാമഠത്തിന്റെ ദക്ഷിണയാ.
ദക്ഷിണ. ദേവകാര്യം ചെയ്യുന്നതിനാണ് ബ്രാഹ്മണൻ ദക്ഷിണ വാങ്ങേണ്ടത്. ഇതുപക്ഷേ ദേവനെ വിറ്റുവാങ്ങുന്ന പണമാണ്.
ബ്രാഹ്മണൻ ആരെന്ത് നൽകിയാലും അത് ദക്ഷിണയാണ്. കള്ളനും കൊലപാതകിയും പോലും ബ്രാഹ്മണന് ദക്ഷിണ കൊടുക്കും. അത് കൊടുക്കുന്നവരുടെ പാപം ഇല്ലാതാക്കും.
ശ്രീപത്മനാഭസ്വാമിക്ക് കൊടുക്കേണ്ട പാട്ടും ഇളവ് ചെയ്യുന്നതിന് തരുന്ന കൈമടക്കും ദക്ഷിണയാണോ? അറിയാഞ്ഞിട്ട് ചോദിക്കുക.
അകത്തുള്ള ആൾ അകത്തെ കാര്യം നോക്കിയാ മതി.
ഇതകത്തെ കാര്യം തന്നെയാണ്. ഈ പണം അകത്തേക്കെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇത് അകത്തേക്കെടുക്കണോ പുറത്തേക്കെടുക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നീയല്ല, നാമാണ്. ഈ പഴക്കുല അകത്തേക്ക് എടുപ്പിച്ചോ.
ദൈവദോഷം പ്രവർത്തിക്കുന്നത് ബ്രാഹ്മണനായാലും അവന് നരകമായിരിക്കും ഫലം.
ഏത് ദൈവദോഷത്തിനും പരിഹാരം കാണാൻ ബ്രാഹ്മണന് കഴിയും.
പ്രണാമം.
പ്രണാമം.
ജ്യേഷ്ഠൻ തമ്പുരാന് സുഖം തന്നെയല്ലേ?
ശ്രീപത്മനാഭസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ക്ഷേമം തന്നെ. അവിടെ ക്ഷേമമല്ലേ?
കൽപ്പിച്ച് ക്ഷേമം. ഉണ്ണിയോട് മുഖം കാണിക്കാൻ കൽപ്പിച്ചത് രാജ്യകാര്യമോ തമ്പുരാന്റെ സ്വകാര്യമോ?
യുവരാജാവായ അനന്തരവനും ദേശം വാണരുളുന്ന അമ്മാവനും മുഖാമുഖം കാണുമ്പോൾ അത് സ്വകാര്യമായാലും രാജ്യകാര്യം തന്നെയാണ്.
നാം ഉണ്ണിക്ക് ചില ചുമതലകൾ നൽകാൻ ആഗ്രഹിക്കുന്നു.
അവിടുത്തെ കൃപ.
രാജ്യക്ഷേമത്തിന്റെ വാതായനങ്ങളാണ് ക്ഷേത്രങ്ങൾ. വേണാടിനെ സംബന്ധിച്ച് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പ്രാണവായു തന്നെയാണ്.
അമ്മാവൻ തമ്പുരാൻ അവിടുത്തെ കാര്യങ്ങളിൽ ദത്തശ്രദ്ധനാണല്ലോ.
ഇല്ല, നമുക്ക് വേണ്ടത്ര ശ്രദ്ധ നൽകാനാകുന്നില്ല.
പോറ്റിമാരുടെ സഭ കാര്യങ്ങൾ നന്നായി നടത്തുന്നുണ്ടല്ലോ.
ഒരു ഊരാളസഭ നിലവിലുണ്ട് എങ്കിൽ പോലും കാര്യങ്ങൾ സുഭദ്രമല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
വിടകൊണ്ട് അമ്മാവൻ തമ്പുരാന്റെ തിരുവുള്ളം എന്താണെന്ന് അറിയിച്ചാലും.
തൃപ്പാപ്പൂർ മൂപ്പെന്ന നിലയിൽ കിരീടാവകാശിയായ ഉണ്ണി അനന്തപുരത്ത് പോയി ക്ഷേത്രകാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കണം. അതിലൂടെ ഉണ്ണിക്ക് ലഭിക്കുന്നത് ശ്രീപത്മനാഭന്റെ അനുഗ്രഹവും അനുഭവ പാഠവുമാണ്.
അമ്മാവൻ തമ്പുരാന്റെ കൽപ്പന പോലെ.
പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ. കാര്യക്കാർ കൂടെ വരും. അരജപ്പടയും അകമ്പടി ജനവുമുണ്ടാകും.
കൽപ്പന പോലെ.
എൻ്റെ കുട്ടിക്ക് ശ്രീപത്മനാഭന്റെ അനുഗ്രഹമുണ്ടാകട്ടെ.
കുറേ ദിവസമായി ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. എന്താ അപ്പോ ഇവിടുന്ന് എപ്പോഴും ആലോചിച്ചിരിക്കുന്നത്?
അകത്തുള്ള ആൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
പുറത്തു പോകുന്ന ആള് അകത്തുള്ള ആളോടൊന്നും പറയാതെ അല്ലല്ലോ. അതുകൊണ്ട് പുറത്തുള്ള വിശേഷങ്ങളെക്കുറിച്ച് അകത്തുള്ള ആൾക്ക് ചിലതൊക്കെ അറിയാം.
ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ. മനസാക്ഷിക്ക് നിരക്കാത്തതിനൊക്കെ കൂട്ടുനിൽക്കേണ്ടി വരുന്നു.
ഏത് കാര്യവും വിധിയും വ്യവസ്ഥയും അനുസരിച്ച് നടക്കണം. ദേവകാര്യങ്ങൾക്കും അത് ബാധകമാണ്.